J P astro ലൈഫിലെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വിഷു ബമ്പർ ലോട്ടറിയെ കുറിച്ചാണ്. ഈ മെയ് മാസം ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് നറുക്കെടുക്കുന്ന വിഷു ബമ്പർ വിഷു ബമ്പറിൻ്റെ ഒന്നാം സമ്മാനം പന്ത്രണ്ട് കോടി രൂപയും രണ്ടാം സമ്മാനം ഒരു കോടി രൂപയും മൂന്നാം സമ്മാനം പത്ത് ലക്ഷം രൂപയും നാലാം സമ്മാനം അഞ്ച് ലക്ഷം രൂപയുമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങളെല്ലാവരും വിഷു ബമ്പർ ലോട്ടറി എടുക്കണം എന്ന ഉദ്ദേശത്തിലൊന്നുമല്ല. അതിന് അവരൊരു പ്രത്യേക ദിവസം പറഞ്ഞിട്ടുണ്ട്, ഒരു സമയം പറഞ്ഞിട്ടുണ്ട്. അതായത് മെയ് ഇരുപത്തിയെട്ടാം തീയതി രണ്ട് മണി ആണ് സമയം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ദിവസത്തിൻ്റെയും സമയത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അസ്ട്രോളജി അനുസരിച്ച് ഒരു നിരീക്ഷണം നടത്തുകയാണ് എന്ന് പറയുമ്പം ആ സമയവും ആ ദിവസവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിനെ സംബന്ധിച്ചൊരു വിശകലനം നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ പ്രധാനമായും ഗോചരഫലം മാത്രം ഉദ്ദേശിച്ച് ഉള്ള ഒരു നിഗമനമല്ല. കാരണം ഗോചരവും ഓരോരുത്തരുടെ ജാതകവും തമ്മിൽ ചിലപ്പോൾ പരസ്പരം ബന്ധമൊന്നും കാണത്തില്ല. ചിലരുടെ ഗോചരത്തിൽ ഇപ്പം നല്ല സമയമാണെങ്കിൽ ജാതകത്തിലെ ദശാപഹാരകാലങ്ങൾ ചിലപ്പോൾ മോശമായിരിക്കാം. ഗോചരത്തിൽ ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രഹം പലരുടെയും ജാതകത്തിൽ വളരെ മോശമായിരിക്കാം. അപ്പം അത് ഇതും തമ്മിൽ ഒരുപാട് സാമ്യം നടത്താനൊന്നും പറ്റത്തില്ല. പിന്നെ ഈ ദിവസവും ഈ സമയവും രണ്ട് മണി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ രണ്ട് മണി ഏഴ് മിനിറ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഇരുപത്തിയെട്ടാം തീയതി രണ്ട് മണി ഏഴ് മിനിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പോഴത്തെ ഗ്രഹനില അനുസരിച്ച് ചില നിഗമനങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇരുപത്തിയെട്ടാം തീയതി രണ്ട് മണി ഏഴ് മിനിറ്റിന് ഉള്ള ലഗ്നമെന്ന് പറയുന്നത് കന്നിയാണ്. ലഗ്ന നവാംശം മീനൻ രാശിയാണ്. വെളുത്ത പക്ഷത്തിലെ ദ്വിതിയാണ്, അതായത് കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന രണ്ടാമത്തെ ദിവസം. അതുകൊണ്ട് ചന്ദ്രൻ ഇവിടെ ബലവാനൊന്നുമല്ല. പുലിക്കരണമാണ്. ധൃതി നാമ നിത്യവും കൂടിയ ദിവസമാണ്. ആഴ്ച ബുധനാണ്. ഈ ദിവസത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ കന്നി രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. തുലാത്തിലില്ല, വൃശ്ചികമില്ല, ധനുവില്ല, മകരമില്ല. കുംഭത്തിൽ രാഹുവുണ്ട്. മീനത്തിൽ ശുക്രനും അതുപോലെ ശനിയുണ്ട്. ഇടവത്തിൽ ആദിത്യനും ബുധനുമുണ്ട്. മിഥുനത്തിൽ ചന്ദ്രനുണ്ട്. മകയിര നക്ഷത്രമാണ് മിഥുനക്കൂറ്. വ്യാഴമുണ്ട്. കർക്കിടകത്തിൽ ചൊവ്വയുണ്ട്. ചിങ്ങത്തിൽ കേതു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ രാഹു കേതുക്കൾ നിൽക്കുന്നതിൻ്റെ മധ്യത്തിലാണ് ബാക്കിയുള്ള എല്ലാ ഗ്രഹങ്ങളും.
ഇത് ഈ യോഗത്തെ സംബന്ധിച്ച് പല അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. കാളസർപ്പയോഗമെന്നും അതുപോലെ ബന്ധപ്പെട്ട പല വിവരങ്ങളും പലരും പറയുന്നുണ്ട്. അതായത് രാഹു കേതുക്കളുടെ മധ്യഭാഗത്തായിട്ട് രാഹുവും കേതുവും പരസ്പരം ഏഴാം രാശിയിലാണല്ലോ നിൽക്കുന്നത്. അതിൻ്റെ ഇടയിലായിട്ട് മറ്റ് ഗ്രഹങ്ങൾ വരുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ് ഈ കാളസർപ്പയോഗമെന്നും മഹാകാളസർപ്പയോഗമെന്നും പല രീതിയിൽ. യഥാർത്ഥത്തിൽ അതിന് എന്താണ് അതിൻ്റെ കാര്യം എന്ന് ചോദിച്ചാൽ അതൊരു നല്ല സ്ഥിതിയല്ല എന്നാണ് പൊതുവെ പറയുന്നത്. കാരണം രാഹുവിൻ്റെയും കേതുവിൻ്റെയും മധ്യഭാഗത്തായിട്ട് ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം വരുന്നു. ഇവിടെ അതിന് വെളിയിൽ വരുന്നത് കന്യരാശിയിൽ ലഗ്നം മാത്രമാണ്. എന്നാൽ ലഗ്നാധിപനും ഇതിൻ്റെ അകത്താണ്. ആദിത്യനും ചൊവ്വ, അതായത് സപ്തഗ്രഹങ്ങളും സൂര്യൻ മുതൽ ശനി വരെയുള്ള ഏഴ് ഗ്രഹങ്ങളും രാഹുകേതുക്കളുടെ ഇടയിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകമായ ഒരു വിശേഷം പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ ഫലം എങ്ങനെയാണ് തീരുമാനിക്കുന്നത് എന്ന് നോക്കുമ്പോൾ അഷ്ടവർഗത്തെ ആശ്രയിച്ചാണ് ഞാനിപ്പോൾ ഇതിന് ഫലം പറയാൻ ഉദ്ദേശിക്കുന്നത്. അഷ്ടവർഗം എന്ന് പറയുമ്പോൾ ലഗ്നത്തിൻ്റെയും ഏഴ് ഗ്രഹങ്ങളുടെയും സ്ഥിതി ഏത് സമയത്തും ഉണ്ടാകുമല്ലോ. ആ സ്ഥിതി അനുസരിച്ച് ലഗ്നത്തിൻ്റെയും ഏഴ് ഗ്രഹങ്ങളുടെയും രശ്മികളെ കണക്കാക്കുന്നതാണ്. അങ്ങനെ ഏഴ് ഗ്രഹങ്ങളിൽ ലഗ്നവും ചേരുമ്പോൾ എട്ട് രശ്മികൾ വീഴും, അല്ലെങ്കിൽ എട്ട് അക്ഷം വീഴും. അതിനെയാണ് അഷ്ടവർഗം എന്ന് പറയുന്നത്. ഇതിനെ മൊത്തത്തിൽ കൂട്ടുമ്പോൾ വരുന്നതാണ് സമുദായ അഷ്ടവർഗം എന്ന് പറയുന്നത്. പിന്നെ ഓരോ ഗ്രഹത്തിനും ഓരോ രാശിക്കും എത്ര വീതം വീണിട്ടുണ്ട് എന്നുള്ളതും നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ വിവരമനുസരിച്ച് ഇപ്പോഴത്തെ സമയം ഏത് രാശിക്കാണ് പ്രാധാന്യം വരുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യമാണ് പറയുന്നത്. ഇവിടെ പ്രധാനമായിട്ട് മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ കാളസർപ്പയോഗം രാഹുകേതുക്കളുടെ മധ്യത്തിൽ മറ്റ് ഗ്രഹ സപ്തഗ്രഹങ്ങൾ വന്നു എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തേത് കന്നിരാശിയാണ് ലഗ്നമായിട്ട് വന്നത്. അപ്പോൾ ലഗ്നാധിപൻ ബുധനാണ്. ഈ ബുധൻ മൗഢ്യത്തിലാണ്. അതായത് ആദിത്യനും ബുധനും ചേർന്നാണ് ഇടവൻ രാശി നിൽക്കുന്നതെങ്കിലും അത് ഏതാണ്ട് സമാന ഡിഗ്രിയിൽ തന്നെയാണ് വരുന്നത്. അതായത് ആദിത്യൻ രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുന്നു, അതുപോലെ തന്നെ ബുധനും രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുന്നു. ഇവ രണ്ടുപേർ. അതുകൊണ്ടാണ് ബുധൻ മൗഢ്യവാനായി മാറിയത്. അപ്പൊ അത്തരത്തിൽ നോക്കുമ്പോൾ ലഗ്നാധിപൻ മൗഢ്യത്തിലാണ്, മറ്റ് ഗ്രഹങ്ങൾ മുമ്പേ പറഞ്ഞതുപോലെ കാളസർപ്പയോഗം എന്നൊക്കെ പറയാവുന്ന ഒരു യോഗത്തിലാണ്. എന്നാലും ഈ പറയുന്ന ദിവസം നറുക്കെടുപ്പ് നടക്കുകയാണെങ്കിൽ അതിനെ സംബന്ധിച്ചാണ് നമ്മളിനി വിശകലനം നടത്താൻ പോകുന്നത്.
അഷ്ടവർഗസ്ഥിതി പന്ത്രണ്ട് രാശിയിലും വീഴുന്ന അക്ഷങ്ങളുടെ എണ്ണം പറയാം. മേടം മുപ്പത്തിരണ്ട്, ഇടവം ഇരുപത്തിയാറ്, മിഥുനം ഇരുപത്തിമൂന്ന്, കർക്കിടകം മുപ്പത്തിരണ്ട്, ചിങ്ങം ഇരുപത്തിനാല്, കന്നി ഇരുപത്തഞ്ച്, തുലാം ഇരുപത്തൊമ്പത്, വൃശ്ചികം ഇരുപത്തൊമ്പത്, ധനു ഇരുപത്താറ്, മകരം മുപ്പത്തിരണ്ട്, കുംഭം ഇരുപത്തെട്ട്, മീനം മുപ്പത്തൊന്ന്. ഇങ്ങനെയാണ് ഓരോ രാശിയിലെ അക്ഷങ്ങൾ വീണിട്ടുള്ളത്. ഇനി ലഗ്നാധിപന്റെ അക്ഷം കൂടെ നോക്കിയാൽ മേടത്തിൽ അഞ്ച്, ഇടവത്തിൽ നാല്, മിഥുനത്തിൽ അഞ്ച്, കർക്കിടകത്തിൽ അഞ്ച്, ചിങ്ങത്തിൽ നാല്, കന്നിയിൽ രണ്ട്, തുലാത്തിൽ നാല്, വൃശ്ചികത്തിൽ നാല്, ധനുവിൽ അഞ്ച്, മകരത്തിൽ രണ്ട്, കുംഭത്തിൽ മൂന്ന്, മീനത്തിൽ ആറ്. ഇങ്ങനെയാണ് സമുദായ അഷ്ടവർഗം എന്ന് പറയും. അതായത് ഒരു രാശിയിൽ വീഴുന്നതിൻ്റെ മൊത്തം ഏഴ് ഗ്രഹങ്ങളുടെയും എത്ര വീതം വന്നു എന്ന് നോക്കുന്നതാണ് സമുദായം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ലഗ്നത്തിൻ്റെ, ഇത് രണ്ടും ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിൽ ഏറ്റവും കൂടുതൽ വീണിട്ടുള്ള കുറേ രാശികളെ സംബന്ധിച്ചാണ് ഇപ്പോൾ നമ്മളിവിടെ പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മേടൻ രാശിക്ക് മുപ്പത്തിരണ്ട് അക്ഷവും കർക്കിടകത്തിന് മുപ്പത്തിരണ്ടും മകരത്തിന് മുപ്പത്തിരണ്ടും മീനത്തിന് മുപ്പത്തിയൊന്നും അക്ഷങ്ങൾ വീണു. അപ്പം അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് സം തുല്യമായി തന്നെയാണ് ഈ മേടം, കർക്കിടകം, മകരം ഇത് മൂന്നും തുല്യമാണ്. ഒരെണ്ണത്തിൻ്റെ കുറവേ ഉള്ളൂ മീനത്തിൽ വരും. ധനത്തിൻ്റെ കാരകൻ ആരാണെന്ന് ചോദിച്ചാൽ വ്യാഴമാണ്. ആ വ്യാഴത്തിൻ്റെ അഷ്ടവർഗം ഓരോ രാശിയിലും വീണിട്ടുള്ളത് വെച്ച് നോക്കുമ്പോൾ മേടത്തിൽ നാലെണ്ണം വീണിട്ടുണ്ട്, കർക്കിടകത്തിൽ ഏഴ്, മകരത്തിൽ ആറ്, മീനത്തിൽ നാല്. ഇനി ലഗ്നാധിപനാണല്ലോ ബുധൻ, അതിൻ്റെ അക്ഷം നമ്മൾ നോക്കുമ്പോൾ മേടത്തിൽ എട്ട്, കർക്കിടകത്തിൽ അഞ്ച്, മകരത്തിൽ ഏഴ്, മീനത്തിൽ ആറ്. ഇനി കന്നിലഗ്നത്തിൻ്റെ രണ്ടാം ഭാവാധിപൻ എന്ന് പറഞ്ഞാൽ ധനസ്ഥാനത്തിൻ്റെ അധിപനും ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനത്തിൻ്റെ അധിപനും ശുക്രനാണ്. ഈ ശുക്രന് വീണിട്ടുള്ള അക്ഷങ്ങളെന്ന് പറഞ്ഞാൽ മേടത്തിൽ അഞ്ച്, കർക്കിടകത്തിൽ അഞ്ച്, മകരത്തിൽ ആറ്, മീനത്തിൽ അഞ്ച്. ഇത്രയും അക്ഷങ്ങൾ വീണിട്ടുണ്ട്. അപ്പൊ ഈ മൂന്ന് പേരുടെയും, അതായത് വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും ശുക്രൻ്റെയും കൂടെ നമ്മൾ ഒന്നിച്ച് കൂട്ടി നോക്കുമ്പോൾ മേടത്തിൽ പതിനേഴ് അക്ഷങ്ങൾ വീണിട്ടുണ്ട്, കർക്കിടകത്തിൽ പതിനേഴെണ്ണം വീണിട്ടുണ്ട്, മകരത്തിൽ പത്തൊൻപതെണ്ണം വീണിട്ടുണ്ട്, മീനത്തിൽ പതിനഞ്ചെണ്ണം വീണിട്ടുണ്ട്. അപ്പൊ ഇതും മൊത്തത്തിൽ ഈ മൂന്ന് ഗ്രഹങ്ങളുടെയും കൂടെ കൂട്ടി നോക്കുമ്പോൾ മേടത്തിൽ പതിനേഴിൻ്റെ കൂടെ മുപ്പത്തിയേഴും കൂടെ കൂട്ടുന്നു. അതായത് മുപ്പത്തിയേഴാണല്ലോ നമ്മൾ ആദ്യം കൂട്ടിയപ്പോൾ മേടത്തിൽ ആകെ വന്നത് മുപ്പത്തിയേഴ്. അതിൻ്റെ കൂടെ ഇപ്പം ഈ പതിനേഴ്, ഈ പതിനേഴ് അതിനകത്ത് ഉൾപ്പെടുമെങ്കിലും പ്രത്യേകിച്ച് നമ്മളൊന്ന് കൂട്ടി നോക്കുക. കൂട്ടി നോക്കുമ്പോൾ പതിനേഴ്, പതിനേഴ് മുപ്പത്തിയേഴ്, അപ്പോൾ അൻപത്തൊൻപതെണ്ണം മേടത്തിൽ വന്നു. കർക്കിടകത്തിൽ പതിനേഴ് മുപ്പത്തിയേഴും അൻപത്തിയേഴെണ്ണം വന്നു. മകരത്തിൽ മുപ്പത്തിനാലും പത്തൊൻപതും അൻപത്തിയേഴെണ്ണം വന്നു. മീനത്തിൽ പതിനഞ്ചും മുപ്പത്തിയേഴും അൻപത്തിയേഴെണ്ണം മീനത്തിലും വന്നു. എന്ന് പറഞ്ഞാൽ മേടത്തിന് അൻപത്തൊമ്പത്, കർക്കിടകം, മകരം, മീനം ഈ മൂന്ന് രാശിയിലും ഒരേ തുല്യമായിട്ട്, അതായത് അൻപത്തിയേഴെണ്ണം വീതവും വീഴും. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ പന്ത്രണ്ട് രാശിയിൽ നാല് രാശിക്ക് പ്രാധാന്യം വരുന്നുണ്ട്. അതായത് മേടൻ രാശിയും കർക്കിടകൻ രാശിയും മകരൻ രാശിയും മീനൻ രാശിയും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പക്ഷേ ഈ മേടം, കർക്കിടകം, മകരം, മീനം ലഗ്നത്തിൽ ജനിച്ചവർ ഭാഗ്യവാന്മാരാകാം. നമ്മളിതൊരു കാൽക്കുലേഷനാണ് നടത്തുന്നത്. അപ്പോൾ ഈ മേടം ലഗ്നത്തിൽ ജനിച്ചവരും കർക്കിടകം ലഗ്നത്തിൽ ജനിച്ചവരും മകരം ലഗ്നത്തിൽ ജനിച്ചവരും മീനം ലഗ്നത്തിൽ ജനിച്ചവർക്കും ഈ പന്ത്രണ്ട് കോടി ലോട്ടറിയിൽ സാധ്യതയെ പറയാം. അതാണ് കിട്ടും എന്നല്ല, സാധ്യതയെ പറയാം. ഈ സാധ്യതയെ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അക്ഷവർഗത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് ഈ നാല് രാശിക്കൂറുകാർക്കാണ്, നാല് ലഗ്നക്കാർക്കാണ് ഏറ്റവും കൂടുതൽ രശ്മികൾ അല്ലെങ്കിൽ അക്ഷങ്ങൾ വീണിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ. കാരണം രണ്ടിൻ്റെയും ഒൻപതിൻ്റെയും അധിപനാണ് ശുക്രൻ. രണ്ട് ധനമാണ്, ഒൻപത് ഭാഗ്യമാണ്. അതുപോലെ ധനത്തിൻ്റെ കാരകനാണ് വ്യാഴം. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഗ്രഹമാണ് സൂര്യൻ. കാരണം ഭരണാധികാരി എന്ന നിലയിൽ. അപ്പോൾ ഗവൺമെൻറ് ആണല്ലോ ഈ ലോട്ടറിയുടെ ഉടമസ്ഥൻ അല്ലെങ്കിൽ നടത്തിപ്പുകാർ. അപ്പോൾ അങ്ങനെ വരുമ്പം ഓരോ രാശിക്കും ഈ ആദിത്യൻ സൂര്യൻ എത്ര രശ്മികൾ വീണിട്ടുണ്ട് എന്ന് നോക്കുമ്പോൾ അതും മേടത്തിൽ അഞ്ച്, ഇടവത്തിൽ നാല്, മിഥുനത്തിൽ മൂന്ന്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ മേടത്തിൽ അഞ്ചും കർക്കിടകത്തിൽ മൂന്ന്, മകരത്തിൽ നാല്, മീനത്തിൽ അഞ്ച്, ഇത്രയും രശ്മികൾ അവിടെയും വീണിട്ടുണ്ട്. നമ്മൾ കാൽക്കുലേഷൻ നടത്തുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, എന്ന് പറഞ്ഞാൽ ഏത് ഭാഗത്തുള്ളവർക്കായിരിക്കാം അല്ലെങ്കിൽ ഏത് എവിടെയുള്ളവർക്കായിരിക്കാം ഈ ലോട്ടറി അടിക്കാനുള്ള സാധ്യത എന്ന് നമ്മൾ നോക്കുമ്പോൾ, ഒന്ന് ബുധൻ. ബുധൻ്റെ ദിക്കെന്ന് പറയുമ്പോൾ പ്രാഗാദ്യ രവി ശുക്ര ലോഹിത തമസൗരേന്ദു വിത്സൂര എന്ന് പറയുന്ന ഒരു ഒരു ശ്ലോകത്തിൻ്റെ മീനിങ് അനുസരിച്ച് ബുധൻ വടക്ക് ഭാഗത്തിൻ്റെ അധിപനാണ്. കാരണം കന്നിയാണല്ലോ ഇവിടെ ലഗ്നം വന്നത്, ബുധൻ വടക്കിൻ്റെ. അതുപോലെ ധനത്തിൻ്റെ അധിപൻ ആരാണെന്ന് ചോദിച്ചാൽ വ്യാഴമാണ്. ലഗ്ന നവാംശകം മീനവുമാണ്. അപ്പൊ ഈ മീനൻ രാശിയും വ്യാഴവും, മീനൻ രാശിയുടെ അധിപനും വ്യാഴമാണ്, അതുപോലെ തന്നെ ധനത്തിൻ്റെ കാരകനും വ്യാഴമാണ്. ഇത് രണ്ടും സൂചിപ്പിക്കുന്നത് വടക്ക് കിഴക്കേ ദിക്കിനെയാണ്. ഈശാനകോണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം വടക്ക് ഭാഗം ഇതിനൊരു പ്രാധാന്യം വരുന്നു എന്നതാണ് ഞാൻ സൂചിപ്പിച്ചത്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ മീനൻ രാശിയും അതുപോലെ തന്നെ ധനാധിപൻ ഗുരുവും ഇതൊക്കെ സൂചിപ്പിക്കുന്നത് തീരദേശത്തിൻ്റെ ഒരു സൂചന തരുന്നുണ്ട്. ഒന്ന്. മറ്റൊന്ന്, കന്നി ലഗ്നമാണല്ലോ ഇവിടെ വന്നത്. ഈ രണ്ട് മണി ഏഴ് മിനിറ്റ് എന്ന് പറയുന്നത്, രണ്ട് മണി എന്ന് പറയുന്നു, രണ്ട് മണിക്ക് തുടങ്ങിയാൽ രണ്ട് ഏഴ് ഞാനൊരു ശരാശരി അങ്ങ് വെച്ചതാണ്. അപ്പൊ കന്നി എന്ന് പറയുന്നത് തോണിയാത്രയെ സൂചിപ്പിക്കുന്ന ഒരു ഭാഗമാണ്. എന്ന് പറയുമ്പം ജലത്തിലൂടെയുള്ള യാത്ര, ദിശയറിയാതെ തോണിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു കാര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. വെളിച്ചത്തിന് ഒരു തീക്കൊള്ളിയുണ്ട് കയ്യിൽ എന്ന് പറയുമ്പം നമ്മൾ എങ്ങോട്ടാണ് പോകേണ്ടത്, എവിടെയെങ്കിലും കരയെത്താനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള രീതിയിൽ കയ്യിൽ ഒരു വെളിച്ചവുമായിട്ട് അല്ലെങ്കിൽ ഒരു തീക്കൊള്ളിയുമായിട്ട് ജലത്തിലൂടെ യാത്ര ചെയ്യുന്ന ഒരു. അപ്പം അവിടെയും പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ യാത്രയെ സൂചിപ്പിക്കുന്നുണ്ട്, ജലത്തെ സൂചിപ്പിക്കുന്നുണ്ട്, ജലവാഹനത്തെ സൂചിപ്പിക്കുന്നുണ്ട്, ജലം ഉള്ള ഒരു പ്രദേശത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. ഒരു പക്ഷേ കായലായിരിക്കാം. കാരണം ഈ കന്നിരാശി എന്ന് പറയുമ്പോൾ കടലാകാൻ, കടൽ മീനമാണ്. കന്നിരാശി എന്ന് പറയുമ്പോൾ അത്തരത്തിൽ ജലവാഹനം, പുഞ്ചയും കായലും അങ്ങനെയൊക്കെയുള്ള ഒരു പ്രദേശം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ സൂചിപ്പിക്കാം എന്നാണ്. അപ്പം ഇങ്ങനെ ഉള്ള ഏതെങ്കിലും ഒരു ഭാഗമായിരിക്കാം ഈ ഭാഗ്യവാൻ എവിടെയാണ് എന്ന് ചോദിച്ചാൽ അവിടെ എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഈ പറയുന്ന ഭാഗത്ത് വിറ്റ ടിക്കറ്റ് ആയിരിക്കാം. ഇത് രണ്ടും പറയാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ ഞാനിവിടെ നാല് രാശിയുടെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. ഈ നാല് രാശി മേടൻ രാശി, കർക്കിടകൻ രാശി, മകരൻ രാശി, മീനൻ രാശി. അപ്പം അതിൽ ഈ രാശിക്കൂറുകളിൽ ലഗ്നം പോലെ തന്നെ ഈ രാശിക്കൂറുകളിൽ ജനിച്ചവർക്കും പ്രാധാന്യമുണ്ട്. കാരണം നമ്മളിപ്പോൾ ഗോചരത്തിൻ്റെ സ്ഥിതി എടുത്തു നോക്കിയാൽ മേടൻ രാശിയുടെയൊക്കെ സ്ഥിതി ഇച്ചിരി മോശം. പക്ഷേ ഇവിടെ ഗോചരമല്ലല്ലോ നമ്മൾ നോക്കുന്നത്. അപ്പം അശ്വതി ഭരണി കാർത്തികയുടെ ഒന്നാം പാദത്തിൽ ജനിച്ചവർ, അതുപോലെ പുണർദത്തിൻ്റെ നാലാം പാദം പൂയം ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർ, ഉത്തരാടത്തിൻ്റെ മുക്കാല് തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യത്തെ പകുതിയിൽ ജനിച്ചവർ, പൂരിട്ടാതിയുടെ നാലാം പാദം ഉത്രട്ടാതി രേവതി നക്ഷത്രത്തിൽ ജനിച്ച ഈ ഇത്രയും നക്ഷത്രക്കാർക്കും ഈ ലഗ്നം കൂടാതെ തന്നെ ചാൻസ് വരാം എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഞാൻ ഇതൊരു നിരീക്ഷണം എന്ന രീതിയിലാണ് നേരത്തെയും ഇതുപോലെ ഒരു ലോട്ടറിയുടെ കാര്യം ഞാൻ ഇതുപോലെ പറഞ്ഞായിരുന്നു. പറഞ്ഞിട്ട് ഞാൻ ഒരു കാര്യം ഞാൻ പ്രത്യേകം അന്ന് സൂചിപ്പിച്ചായിരുന്നു. നിങ്ങൾ ലോട്ടറി എടുത്തവരുണ്ടെങ്കിൽ, ലോട്ടറി എടുക്കണമെന്നല്ല, എടുത്തവരുണ്ടെങ്കിൽ അവർക്ക് ആർക്കെങ്കിലും സമ്മാനം അടിക്കുകയാണെങ്കിൽ ആ വിവരം ഈ ചാനൽ കാണുന്നവരെ ഒന്ന് കമൻറ്റ് ചെയ്യണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൽ ഈ ഈ ലോട്ടറി എടുക്കുന്നവരൊക്കെ ഈ ചാനൽ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല, ഇങ്ങനൊരു വിവരം അറിയുന്നുണ്ടോ എന്നും അറിയത്തില്ല. കാരണം ഇത് അസ്ട്രോളജി എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഗവേഷണത്തിൻ്റെ സ്വഭാവമുള്ള ഒരു ശാസ്ത്രമാണ്. അതുകൊണ്ടാണ് പണ്ട് ഇതുണ്ടാകുന്ന സമയത്ത് ലോട്ടറി ഒന്നുമില്ല. എന്നാൽ ഇപ്പോൾ നമ്മളിതിന് ഇങ്ങനെ ഒരു നിരീക്ഷണം നടത്തി നോക്കുകയാണ്, എങ്ങനെ ശരിയാകാം അല്ലെങ്കിൽ എങ്ങനെ നമുക്കിതിനെ മുൻകൂട്ടി പറയാൻ പറ്റും എന്നതിനെ സംബന്ധിച്ച്. അതുകൊണ്ട് ഈ ഈ ചാനൽ കാണുന്നവർ, ഇപ്പം ഇത് കാണുന്നവർ ആരെങ്കിലും ലോട്ടറി എടുത്തവരുണ്ടെങ്കിൽ ഈ ഇരുപത്തെട്ടാം തീയതി സമ്മാനം അടിക്കുകയാണെങ്കിൽ അത് അതിന് ശേഷം നിങ്ങൾ ഈ ചാനലിൽ കയറി ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം എങ്കിലേ നമുക്കിതിൻ്റെ ആ വിജയസാധ്യത, വിജയവും പരാജയവും എത്രത്തോളം ഈ പറയുന്ന കാര്യങ്ങൾക്ക് വിജയസാധ്യതയുണ്ട്, എത്രത്തോളം ഇതിൽ പറയുന്നതിൽ തെറ്റ് വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇത്രയും പേർക്ക് ലോട്ടറി അടിക്കും, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ലോട്ടറി എടുത്തോളൂ എന്നൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. കൃഷിക്കാരുമായിട്ടും ഒരു ബന്ധം ഇതിൽ വരുന്നുണ്ട്. അതുപോലെ ശുക്രനും ശനിയും തമ്മിൽ ഒരു ബന്ധമുണ്ട് മീനൻ രാശിയിൽ. ശനിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആയുധം കൊണ്ട് തൊഴിൽ ചെയ്യുന്നവരെന്ന് എന്ന് പറഞ്ഞാൽ എല്ലാവരും ആയുധമാണെങ്കിലും ഓരോരുത്തരുടെ ജോലി അനുസരിച്ച് ഓരോ ആയുധമായിരിക്കുമല്ലോ. അപ്പൊ ശനിയെ സംബന്ധിച്ച് പറയുന്നത് ഇരുമ്പ് ആയുധമായിട്ടുള്ളവർ എന്ന്. അത് ഒരു പക്ഷേ ഇരുമ്പ് സാധനങ്ങളോ അല്ലെങ്കിൽ സ്റ്റീല്, അലൂമിനിയം ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഏതെങ്കിലും ജോലിക്കാർ ആകാം. അത് കൃഷിപ്പണിയാകാം, കൊല്ലപ്പണിയാകാം, അതുപോലെ മറ്റേതെങ്കിലും പണിയാകാം. ഒരു സൂചന. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ലഗ്നാധിപൻ ബുധൻ മൗഢ്യത്തിൽ പോവുകയും മുമ്പേ പറഞ്ഞതുപോലെ രാഹുകേതുക്കൾ പരസ്പരം മധ്യത്തിൽ മറ്റ് ഗ്രഹങ്ങളെല്ലാം കൂടെ, അതായത് സപ്തഗ്രഹങ്ങൾ രാഹുവിൻ്റെയും കേതുവിൻ്റെയും മധ്യഭാഗത്തായിട്ട് വരികയും ചെയ്യുന്ന ഒരു അശുഭയോഗം ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ നറുക്കെടുപ്പ് ചിലപ്പോൾ മാറ്റിവെക്കാനോ അല്ലെങ്കിൽ തർക്കവിഷയമാകാനോ ടിക്കറ്റിനെ സംബന്ധിച്ച് ഒക്കെയുള്ള സാധ്യതകളും ചിലപ്പോൾ വന്നേക്കാം. ഒന്നിലധികം പേര് ചേർന്നെടുത്ത ലോട്ടറി ആയാലും മതി. അങ്ങനെയും നമുക്കൊരു സൂചന വേണമെങ്കിൽ തരാം, പറയാൻ പറ്റും. അപ്പം ഇങ്ങനെയൊക്കെയുള്ളതാണ് ഈ ഈ നാല് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഒന്നാം സമ്മാന സാധ്യത, ഒന്ന് രണ്ട് മൂന്ന് നാല് സമ്മാനങ്ങളുടെ സാധ്യതയുള്ള കാര്യമാണ് ഈ നാല് രാശിക്കാരുടെ കാര്യം പറഞ്ഞത്. ഇനിയും അതിൻ്റെ തൊട്ട് താഴെയുള്ളവർ ആരാണ് എന്ന് നമ്മൾ നോക്കുമ്പോൾ ഒന്ന് തുലാം രാശി.
ഇരുപത്തിയൊൻപത്, വൃശ്ചികൻ രാശി ഇരുപത്തിയൊൻപത്, കുംഭൻ രാശി ഇരുപത്തിയെട്ട്. ഇങ്ങനെ മൂന്ന് രാശിക്ക് ഇരുപത്തിയൊൻപത്, ഇരുപത്തൊമ്പത്, ഇരുപത്തൊ ഇരുപത്തിയെട്ട് അക്ഷരങ്ങൾ വീണിട്ടുണ്ട്. അതുപോലെ ധനത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും അധിപനായ ശുക്രൻ തുലാത്തിൽ ഏഴെണ്ണവും വൃശ്ചികത്തിൽ മൂന്നും കുംഭത്തിൽ രണ്ടും വീണിട്ടുണ്ട്. അതുപോലെ വ്യാഴം, ധനത്തിൻ്റെ കാരകനായ വ്യാഴത്തിൻ്റെ അക്ഷരങ്ങളെന്ന് പറഞ്ഞാൽ തുലാത്തിൽ നാല്, വൃശ്ചികത്തിൽ രണ്ട്, കുംഭത്തിൽ ആറ്. ബുധൻ ലഗ്നാധിപനാണ്. ലഗ്നാധിപൻ്റെ അക്ഷം വീണിട്ടുള്ളത് തുലാത്തിൽ ആറ്, വൃശ്ചികത്തിൽ നാല്, കുംഭത്തിൽ മൂന്ന്. അങ്ങനെ നോക്കുമ്പോൾ, പൊതുവെ നോക്കുമ്പോൾ തുലാം രാശിക്ക് നാൽപ്പത്തിയാറ് അക്ഷരങ്ങൾ വീണിട്ടുണ്ട്. വൃശ്ചികൻ രാശിക്ക് മുപ്പത്തെട്ട്, കുംഭൻ രാശിക്ക് മുപ്പത്തി ഒമ്പത്. ഈ തുലാം രാശിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അതാണല്ലോ ഏറ്റവും കൂടുതൽ നാൽപ്പത്തിയാറ്. തുലാം രാശി അങ്ങാടിത്തെരുവിനെ സൂചിപ്പിക്കുന്നതാണ്. അതായത് കച്ചവട സ്ഥാപനങ്ങളുള്ള കമ്പോളത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും കച്ചവടക്കാരോ അവരുമായിട്ട് ബന്ധപ്പെട്ട ടച്ച് ചെയ്യുന്ന ഏതെങ്കിലും കണക്ഷൻസ്, ഒരു പക്ഷേ സാധനം വാങ്ങിയിട്ട് ചില്ലറയില്ലാഞ്ഞിട്ട് ഒരു ലോട്ടറി എടുത്തതാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും കച്ചവടക്കാരെ ഒരു ലോട്ടറി എടുത്തതാകാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്കതിനകത്ത് സൂചിപ്പിക്കാം. വൃശ്ചികൻ രാശി എന്ന് പറയുമ്പോൾ അത് ഈ മലയോര പ്രദേശമാണ്. കുംഭൻ രാശി എന്ന് പറയുമ്പോൾ കുംഭം കുടം പോലെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറേ ജലാശയങ്ങളും വെള്ളമൊക്കെ യഥേഷ്ടം, മീനം പോലെയും വൃശ്ചികം പോലെയും ഒന്നും വെള്ളമില്ലെങ്കിലും കുറച്ച് വെള്ളമൊക്കെ ഉള്ള ഒരു പ്രദേശം എന്ന് വേണമെങ്കിൽ. അപ്പോൾ ഈ മൂന്ന് രാശിയിൽ ഏറ്റവും കൂടുതലുള്ളത് തുലാം രാശിക്ക് നാൽപ്പത്താറ്, വൃശ്ചികത്തിന് മുപ്പത്തെട്ട്, കുംഭത്തിന് മുപ്പത്തൊമ്പത്. അപ്പം ഈ മൂന്ന് ലഗ്നക്കാരും, രാശി എന്ന് പറയുമ്പോൾ തുലാം, വൃശ്ചികം, കുംഭം, ഈ ലഗ്നത്തിൽ ജനിച്ചവർക്കും ഒരു ചാൻസ് നമുക്ക് പറയാൻ പറ്റും. മറ്റൊന്ന് ഇവരുടെ നക്ഷത്രങ്ങളാണ്. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര മൂന്ന് നാല്, ചോതി, വിശാഖത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നക്ഷത്രങ്ങൾ. അതുപോലെ വൃശ്ചികം രാശിക്കൂറുകാരെന്ന് പറയുന്നത് വിശാഖത്തിൻ്റെ നാല്, അനിഴം, കേട്ട. കുംഭത്തിൻ്റേത് അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരിട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളിൽ ചേരുന്നതാണ് കുംഭം. ഇവിടെ കുംഭവും മീനവുമായിട്ടൊരു കണക്ഷൻ വരുന്നു, മീനവും മേടവുമായിട്ടൊരു കണക്ഷൻ വരുന്നു, കുംഭൻ രാശി വരുന്നുണ്ട്. ഒന്നാം ചാൻസിൽ മകരക്കാരുമുണ്ട്. അപ്പം മകരം, കുംഭം, മീനം, മേടം ഈ നാല് രാശിക്കാർ അടുപ്പിച്ചടുപ്പിച്ച് വരുന്നു എന്നാണ് ഞാനീ പറഞ്ഞത്. അപ്പം ഇത് ഞാനീ പറഞ്ഞ ഈ രണ്ട് വിഭാഗമായിട്ട് തിരിച്ചത് ആദ്യം പറഞ്ഞ നാല് രാശിക്കാർക്ക് ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങൾക്ക് കൂടുതൽ സാധ്യത വരാം. കുറഞ്ഞ അക്ഷം വീണിട്ടുള്ള ഇവർക്ക് തുലാം, വൃശ്ചികം, കുംഭം ഇവർക്ക് അതിന് താഴെയുള്ള പ്രൈസുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാനിത് എല്ലാവരും നിങ്ങൾക്ക് ലോട്ടറി അടിക്കും, നിങ്ങൾക്ക് ലോട്ടറി അടിക്കും എന്ന് പറഞ്ഞ് കുറേ നക്ഷത്രങ്ങളെ പറയാറുണ്ട് പല ചാനലുകാരും പല യൂട്യൂബിലും. എന്നാൽ ഇതിൻ്റെ ഒരു സാധ്യത എങ്ങനെയാകാം എന്നതിനെ സംബന്ധിച്ച് ഇതിൻ്റെ വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചാൽ, ഒരു പക്ഷേ നിങ്ങളുടെ ജാതകത്തിൽ നിധിയോഗം അല്ലെങ്കിൽ നിധിഭാഗ്യം അല്ലെങ്കിൽ പെട്ടെന്നുള്ള ധനാഗമനം ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ, അതായത് രണ്ടാം ഭാവം, ഒൻപതാം ഭാവം, അതുപോലെ പത്താം ഭാവം, ആദിത്യന്, വ്യാഴം, ഇങ്ങനെ ശുക്രന്, ഇപ്പം ശുക്രൻ ഉച്ചത്തിലാണല്ലോ, അപ്പം ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ വിഷു ബമ്പർ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് തന്നെ അടിക്കാനാണ് കൂടുതൽ സാധ്യതയുള്ളത്. ഇനി ആരെങ്കിലും നക്ഷത്രം ഈ ലോട്ടറി അടിച്ചതിന് ശേഷം വെളിപ്പെടുത്തുകയാണെങ്കിൽ അവരുടെ നാളോ മറ്റു കാര്യങ്ങളോ ഒക്കെ അറിയാമെങ്കിൽ നിങ്ങൾ ഇതുമായിട്ട് ഒത്തുനോക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.